പാലാ നഗരസഭയിൽ ഭരണമാർക്ക് എന്ന് ഇന്നറിയാം. വൈകിട്ട് ഏഴരയ്ക്ക് ബിനു പുളിക്കാക്കണ്ടം നിലപാട് പ്രഖ്യാപിക്കും. കുടുംബത്തിലെ മൂന്ന് പേരുടെ പിന്തുണ ഇരു മുന്നണികൾക്കും നിർണായകമാണ്. ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ ഇവരുടെ പിന്തുണ തേടി എൽ ഡി എഫും യു ഡി എഫുമായും ചർച്ച നടത്തിയിരുന്നു. ജോസി ബാബു കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, പാലാ നഗരസഭ ആര് ഭരിക്കണം എന്നുള്ളൊരു തീരുമാനം അത് ഇവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്ത് തീരുമാനത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും സൂചനയുണ്ടോ?
അമൃത, പാലാ നഗരസഭയിൽ നിലനിന്നിരിക്കുന്ന സസ്പെൻസിന് ഇന്ന് പരിസമാപ്തിയാകും. വൈകിട്ട് ഏഴരയ്ക്ക് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ബിനു പുളിക്കാക്കണ്ടവും സഹോദരൻ ബിജുവും ബിനുവിന്റെ മകൾ ദിയ പുളിക്കാക്കണ്ടവും സംയുക്തമായാണ് വാർത്താ സമ്മേളനം നടത്തുക. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി ആർക്കാണ് ഇവരുടെ പിന്തുണ എന്നുള്ള കാര്യത്തിൽ വലിയ അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നു. ഇരു വിഭാഗങ്ങളുമായി എൽ ഡി എഫും യു ഡി എഫുമായും ബിനു പുളിക്കാക്കണ്ടം ചർച്ചയും നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും ആർക്കാണ് പിന്തുണ എന്നുള്ള കാര്യത്തിൽ ഒരു സൂചനകളൊന്നും പുറത്തു വരുന്നില്ല. ആ ലഭ്യ ലഭ്യമാകുന്ന വിവരം എൽ ഡി എൽ ഡി എഫിലേക്കുള്ള സാധ്യത എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്നാൽ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണമില്ല. ചർച്ചകൾ തുടരുന്നു എന്നതാണ് പുളിക്കക്കണ്ടം കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ബിനു പുളിക്കക്കണ്ടത്തിന്റെ പിന്തുണ എൽ ഡി എഫിന് ലഭിക്കുകയാണെങ്കിൽ എൽ ഡി എഫില് കേവല ഭൂരിപക്ഷം ലഭിക്കും. ഒരു സീറ്റിന്റെ മാത്രം അംഗബലമുണ്ടെങ്കിൽ എൽ ഡി എഫിന് കേവല ഭൂരിപക്ഷം ലഭിക്കും. ആ നിലയ്ക്ക് ഇവരുടെ മൂന്ന് പേരുടെ പിന്തുണ ലഭിക്കുമ്പോൾ എൽ ഡി എഫിന് വ്യക്തമായ മെജോറിറ്റി ലഭിക്കും. നേരെ മറിച്ച് യു ഡി എഫിന് ഇവരുടെ മൂന്ന് പേരുടെ കൂടാതെ മറ്റൊരു സ്വതന്ത്രർ കൂടി പിന്തുണ ലഭിച്ചാലേ ഉള്ളൂ കേവല ഭൂരിപക്ഷം ലഭിക്കുകയുള്ളൂ. അത് ഒരു കോൺഗ്രസ് വിമതയാണ്. മായ രാഹുൽ എന്ന വിമതയെ കൂടി പരിഗണിക്കേണ്ടതുണ്ട് കോൺഗ്രസിന്. അത് അത് സംബന്ധിച്ച് കോൺഗ്രസിൽ ചില തർക്കങ്ങൾ നിലനിൽക്കുന്നതാണ് ഇപ്പോൾ ഇത്തരത്തിൽ എൽ ഡി എഫിലേക്കുള്ള ചർച്ചകളിലേക്കും കാര്യങ്ങൾ പോയത്. എന്തായാലും വൈകിട്ട് ഏഴര വരെ ഈ സസ്പെൻസ് നിലനിൽക്കുമെന്ന് തന്നെ നമുക്ക് പറയാം. കൃത്യമായ ഒരു മറുപടി പുളിക്കക്കണ്ടം ഭാഗത്ത് ഫാമിലിയുടെ ഭാഗത്തുനിന്നും ലഭ്യമാകുന്നില്ല. ആരെ പിന്തുണയ്ക്കുമെന്നുള്ള കാര്യം അപ്പോൾ പറയാം. ഏഴരയ്ക്ക് കാത്തിരുന്ന് കാണൂ എന്നാണ് അവർ പറയുന്നതിലും വൈകിട്ട് ഏഴരയ്ക്ക് ഇത് സംബന്ധിച്ച് പ്രതികരണം ഉണ്ടാകും. ഒരുപക്ഷെ പാലാ നഗരസഭയിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗമില്ലാത്ത ഒരു ഭരണം പാലാ നഗരസഭയിൽ വരും. ആ പാലാ നഗരസഭ രൂപീകൃതമായത് മുതൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് പാലാ നഗരസഭയിലെ ഭരണം. അത് എൽ ഡി എഫിലായപ്പോഴും യു ഡി എഫിലായപ്പോഴും ആ നിലയ്ക്ക് തന്നെയായിരുന്നു ഭരണം നടത്തിയിരുന്നത്. ഇപ്പോൾ ജോസ് കെ മാണിയുമായി ഉടക്കി ഇടഞ്ഞ് സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ ആളാണ് ബിനു പുളിക്കാക്കണ്ടം. ആ നിലയ്ക്ക് ബിനു പുളിക്കാക്കണ്ടം സി പി എമ്മിനെ പിന്തുണയ്ക്കില്ല, അല്ലെങ്കിൽ എൽ ഡി എഫിനെയും ജോസ് കെ മാണിയെ പിന്തുണയ്ക്കില്ല എന്നതായിരുന്നു കോൺഗ്രസിന്റെ ഒരു ആത്മവിശ്വാസം. പക്ഷേ അത് കോൺഗ്രസുമായി നിരന്തരം ചർച്ചകൾ നടത്തിയിട്ടും അതിൽ പരിഹാരമുണ്ടാവാത്തൊരു കാര്യം സാഹചര്യത്തിലാണ് എൽ ഡി എഫ് നേതൃത്വവുമായും ബിനു പുളിക്കാക്കണ്ടം ചർച്ച നടത്തിയത്. മന്ത്രി വി എൻ വാസവനും സി പി എം ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ളവർ നേരിട്ട് ബിനുവായിട്ട് ചർച്ച നടത്തി. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അടക്കമുള്ളവർ ടെലിഫോണിൽ കൂടിയും ആശയവിനിമയം നടത്തിയിരുന്നു. എന്തായാലും നാളെ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോട്ടയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയമായി എല്ലാവരും ഉറ്റുനോക്കുന്ന നഗരസഭ പാലാ നഗരസഭയാണ്. പാലാ നഗരസഭയിലെ ഭരണം ആര് നയിക്കും അല്ലെങ്കിൽ ഏത് മുന്നണിക്കായിരിക്കും ഭരണം എന്നുള്ള കാര്യത്തിൽ തീരുമാനം ഇന്ന് വൈകിട്ട് ഏഴരയ്ക്കുണ്ടാകും. ബിനു പുളിക്കാക്കണ്ടം വാർത്താ സമ്മേളനം നടത്തി ആരെ പിന്തുണയ്ക്കുമെന്നുള്ള കാര്യം പ്രഖ്യാപിക്കും. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ പ്രതികരണങ്ങളും രാഷ്ട്രീയ പ്രതികരണങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബിനു പുളിക്കാക്കണ്ടം മത്സരിച്ച സീറ്റിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. ഒരുപക്ഷെ ബിനു പുളിക്കാക്കണ്ടം യു ഡി എഫിനെ കൈവിട്ട് L D F L D എഫുമായി കൈകോർക്കുകയാണെങ്കിൽ അത് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പാലാ നഗരസഭയിലെ ആ സസ്പെൻസ് ഇന്ന് വൈകിട്ട് ഏഴരയ്ക്ക് അവസാനിക്കും. ബിനു പുളിക്കാക്കണ്ടത്തിന്റെ പുളി വസതിയിൽ വൈകിട്ട് ഏഴരയ്ക്കാണ് വാർത്താ സമ്മേളനം.
ശരി
മകൾ ദിയയ്ക്ക് ആദ്യ രണ്ടര വർഷക്കാലം ചെയർമാൻ സ്ഥാനം നൽകണമെന്നുള്ള ആവശ്യമാണ് ഇരു ഇരു മുന്നണികളോടും ആവശ്യപ്പെട്ടത്. അതിനിടെ സ്വതന്ത്രയായി കോൺഗ്രസ് വിമത കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും തനിക്ക് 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 താൻ പിന്തുണയ്ക്കുകയാണെങ്കിൽ തനിക്കും ഇത്തരത്തിൽ ചെയർമാൻ സ്ഥാനം വേണമെന്നുള്ള അവകാശവാദം ഉന്നയിച്ചത് വലിയ തർക്കങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു. എന്തായാലും പാലാ നഗരസഭയിലെ പുളിക്കാക്കണ്ടം കുടുംബമാണ് അവിടുത്തെ കിങ് മേക്കർ എന്ന് നമുക്ക് പറയാം. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അവർ ജയിച്ചു. മൂന്ന് പേര് സ്വതന്ത്രരായാണ് ജയിച്ചത്. ബിനു പുളിക്കാക്കണ്ടവും സഹോദരൻ ബിജുവും ബിനുവിന്റെ മകൾ ദിയയും ആണ് മത്സരിച്ച് ജയിച്ചത്. എന്തായാലും ഏത് മുന്നണിയെ പിന്തുണച്ചാലും ബിനുവിന്റെ മകൾ ദിയ ആയിരിക്കും ആദ്യ രണ്ടര വർഷക്കാലം അധ്യക്ഷ സ്ഥാനം വഹിക്കുക എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. അത് ഏത് മുന്നണിയാണെങ്കിലും അത്തരത്തിലൊരു ധാരണയിൽ മാത്രമേ താൻ മുന്നോട്ട് പോകൂ എന്ന് നേരത്തെ തന്നെ ബിനുവിന്റെ ഭാഗത്തു നിന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോഴും ആരെ പിന്തുണയ്ക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സസ്പെൻസ് നിലനിർത്തിയിട്ടുണ്ട്. അത് ആ കാര്യത്തിൽ ഇതുവരെ ബിനു മനസ്സ് തുറന്നിട്ടില്ല. ആ കാര്യങ്ങൾ നമ്മൾ ആ പലവട്ടം ആരാഞ്ഞപ്പോഴും ആ വൈകിട്ട് ഏഴര വരെ സമയമുണ്ടല്ലോ, അപ്പോഴും ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണെന്നുള്ള പ്രതികരണമാണ് നടക്കുന്നത്.
ശരി
എന്തായാലും പരമാവധി ഒരു ബാർഗെയിനിങ് പൊളിറ്റിക്സിന്റെ ഭാഗത്തിലേക്ക്.
ഏതായാലും ഇന്ന് വൈകിട്ട് ഏഴരയോടുകൂടി തന്നെ തീരുമാനം അറിയാൻ കഴിയും. വിവരങ്ങളാണ് ജോസി ബാബു നൽകിയത്.